നമസ്കാരം. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി പലയിടങ്ങളിലും കാലങ്ങൾക്ക് ശേഷം വീണ്ടും സജീവ ചർച്ചയാക്കപ്പെടുന്ന ഒരു പേരാണ് ഇലുമിനാറ്റി എന്നത്. ഇങ്ങനെ പറയാൻ കാരണം, ഒരു കാലത്ത് നിരന്തര ചർച്ചകളും വാർത്തകളുമൊക്കെ കൊണ്ട് നിറഞ്ഞിരുന്ന ഒരു കാലം ഇലുമിനാറ്റിക്കുണ്ടായിരുന്നു. പിന്നീട് പുറന്തള്ളപ്പെടുകയോ അപ്രസക്തമാവുകയോ പൂർണ്ണമായി തന്നെ ഇല്ലാതാവുകയോ ഒക്കെ ചെയ്തു. എന്താണ് ഈ ഇലുമിനാറ്റി? എന്തിനു വേണ്ടിയാണ് ഇലുമിനാറ്റി? എങ്ങനെയാണ് ഇലുമിനാറ്റിയുടെ പ്രവർത്തനം? എന്ത്, എന്തിന്, എങ്ങനെ? അതിൻ്റെ ചരിത്രവും വസ്തുതയും എന്തൊക്കെയാണ് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഇലുമിനാറ്റിയെക്കുറിച്ച് സംസാരിക്കാനുള്ള ഏറ്റവും വലിയ വെല്ലുവിളി എന്നത് ഇതിന് കൃത്യമായി പറയത്തക്കതായ ഒരു ഫ്രെയിം ചെയ്ത ഹിസ്റ്ററി ഇല്ല എന്നുള്ളതാണ്. ഇലുമിനാറ്റിയെക്കുറിച്ച് പറയണമെങ്കിൽ നെല്ലും പതിരും വേർതിരിച്ചെടുക്കുന്നതിന് സമാനമായ രീതിയാണ്. അതായത് വസ്തുത ഏതാണ്, കെട്ടുകഥ ഏതാണ് എന്ന് തിരിച്ചറിയാൻ സാധിക്കില്ല. ഇലുമിനാറ്റി എന്ന വാക്കിൽ നിന്ന് ആദ്യം തുടങ്ങാം. ഇലുമിനാറ്റി എന്ന് പറഞ്ഞാൽ ഒരു ലാറ്റിൻ വാക്കാണത്. അതായത് ബോധവൽക്കരണം, അവയർനെസ് എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. ഇലുമിനാറ്റി എന്ന വാക്ക് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന ഒരു ചിഹ്നമുണ്ട്, ത്രികോണവും അതിനകത്തെ ഒരു കണ്ണും. അതെ, I of Providence എന്ന ആ ചിഹ്നം. അതെ, I of Providence ആണ്, അല്ലെങ്കിൽ ത്രികോണത്തിനകത്തെ കണ്ണ് ആണ് ഇലുമിനാറ്റിയുടെ ചിഹ്നമായി ആഗോളതലത്തിൽ ഇന്ന് പ്രചരിപ്പിക്കപ്പെടുന്നത്. ത്രികോണവും കണ്ണും പ്രഭാവലയവും ഒക്കെ ചേർന്നതാണ് ഈ ചിഹ്നം. ഈ ചിഹ്നം നിഗൂഢമായ എന്തൊക്കെയോ ആണ് എന്നും ഈ ചിഹ്നത്തിന് പിന്നിൽ നിഗൂഢത നിറഞ്ഞ പല കാര്യങ്ങളുണ്ട് എന്നും ഭയപ്പെടേണ്ടതാണ് എന്നുമൊക്കെ ചിലരെങ്കിലും പ്രചരിപ്പിക്കാറുണ്ട്. ചിലരൊക്കെ അതിനെ ഭയത്തോടു കൂടി കാണുമ്പോൾ മറ്റു ചിലർ അതിൽ വിശ്വസിക്കുന്നു. മറ്റൊരു കൂട്ടർ ഇതിനെ വാണിജ്യവൽക്കരിക്കാൻ ശ്രമിക്കുമ്പോൾ വേറെ ഒരു കൂട്ടർ ഇതിനെ ലോകം മുഴുവൻ നിയന്ത്രിക്കുന്ന എന്തോ ഒന്നാണ് എന്ന തലത്തിൽ പ്രചരിപ്പിക്കുന്നു. പക്ഷേ ഈ ചിഹ്നം രഹസ്യമായ ഒന്നല്ല, നിഗൂഢമായ ഒന്നുമല്ല. അമേരിക്കയിലും യൂറോപ്യൻ രാജ്യങ്ങളിലുമൊക്കെ പല സ്ഥലങ്ങളിലും, പൗരാണികമായ പല സ്ഥലങ്ങളിലും നമുക്ക് ഈ ചിഹ്നം വളരെ പരസ്യമായി തന്നെ കാണാൻ സാധിക്കും. ഉദാഹരണത്തിന് പറഞ്ഞാൽ ഇപ്പോൾ ലിത്വാനിയ പോലെയുള്ള രാജ്യങ്ങളിലെ ആയുധങ്ങളിൽ നമുക്ക് ഈ സിമ്പിൾ കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ റഷ്യയിലാണെങ്കിൽ പാലസ് സ്ക്വയറിൽ നമുക്ക് ഈ ചിഹ്നം വളരെ മനോഹരമായിട്ട് കാണാൻ സാധിക്കും. ഫ്രഞ്ച് വിപ്ലവത്തിന് ശേഷമുള്ള മനുഷ്യാവകാശ പ്രഖ്യാപനത്തിൻ്റെ മുകളിലും നമുക്ക് ഈ സിമ്പിൾ കാണാനായിട്ട് സാധിക്കും. ഫ്രാൻസിസ് അസീസിൻ്റെ ചർച്ചിലും നമുക്ക് ഈ സിമ്പൽ കാണാനായിട്ട് സാധിക്കും. പോളണ്ടിൻ്റെ സൗത്ത് വെസ്റ്റ് സൈഡിൽ അവിടുത്തെ സെമിത്തേരികളിലൊക്കെ നമുക്ക് ഈ ഒരു സിമ്പൽ കാണാനായിട്ട് സാധിക്കും. ഇത് മാത്രമല്ല, അനേകം സ്ഥലങ്ങളിൽ ഇതുപോലെ പരസ്യമായി തന്നെ ഈ സിമ്പൽ നമുക്ക് കാണാൻ സാധിക്കും. വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഔദ്യോഗിക സ്ഥാപനങ്ങളിലും സർക്കാർ സ്ഥാപനങ്ങൾ പോലുള്ള സ്ഥാപനങ്ങളിലും ദേവാലയങ്ങളിലുമൊക്കെ തന്നെ വളരെ വ്യാപകമായി നമുക്ക് ഈ അടയാളം കാണാനായിട്ട് സാധിക്കുമായിരുന്നു. അങ്ങനെയിരിക്കെ എങ്ങനെയാണ് ഈ ചിഹ്നം ഇലുമിനാറ്റിയുടെ മുഖമുദ്രയായി മാറുന്നത്? സത്യത്തിൽ ഇന്ന് പ്രചരിപ്പിക്കുന്നത് ഇലുമിനാറ്റിയുടെ ചിഹ്നമല്ല. ഇലുമിനാറ്റി എന്ന ഒരു ഗ്യാങ് നശിപ്പിച്ച, കുട്ടിച്ചോറാക്കിയ മറ്റൊരു സംഘടനയുടെ അടയാളമാണ് ഈ ത്രികോണവും അതിനകത്തെ ത്രിനേത്രവും. ഇലുമിനാറ്റിയുടെ യഥാർത്ഥ ചിഹ്നം മറ്റൊന്നാണ്. അതിലേക്ക് പോകുന്നതിന് മുൻപ് നമുക്ക് എന്താണ് ഇലുമിനാറ്റി എന്നറിയാം. ജർമ്മനിയിലെ ബവേറിയ എന്ന് പലരും കേട്ടിട്ടുണ്ടാവും. ജർമ്മനിയിലെ ഒരു സംസ്ഥാനമാണ് ബവേറിയ. ബവേറിയ എന്ന് വെച്ചാൽ ജർമ്മനിയുടെ, അതായത് മുഴുവൻ ജർമ്മനിയുടെയും ഇരുപത് ശതമാനം വലിപ്പം വരും ഈ ഒരു സംസ്ഥാനത്തിന്.
ഇവിടെ പതിനേഴ് പതിനെട്ടാം നൂറ്റാണ്ടുകളിലായിട്ട് ഒരു പ്രൊഫസർ ജീവിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് പ്രൊഫസർ ആദം വൈഷിപ്റ്റ് എന്നാണ്. അദ്ദേഹം അന്നത്തെ കാലത്ത് യുക്തിവാദവും അതുപോലെ തന്നെ നവോത്ഥാന ചിന്തകളും പുരോഗമനവാദവുമൊക്കെ പ്രചരിപ്പിച്ചിരുന്ന ഒരാൾ കൂടിയായിരുന്നു പ്രൊഫസർ ആദം വൈഷിപ്റ്റ്. അങ്ങനെ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് മെയ് മാസത്തിൽ പ്രൊഫസർ ആദം വൈഷിപ്റ്റ് അദ്ദേഹത്തിൻ്റെ ഒരു മൂന്നോ നാലോ സുഹൃത്തുക്കളെ, കൂട്ടുകാരെ ചേർത്തിട്ട് ഒരു ഗ്യാങ് ഉണ്ടാക്കുകയാണ്. അതിൻ്റെ ഉദ്ദേശമെന്ന് പറയുന്നത് യുക്തിവാദവും പുരോഗമനവാദവും ഒക്കെ തന്നെയായിരുന്നു. ആയിരുന്നു എന്നല്ല, ആണെന്നാണ് പറയപ്പെടുന്നത്. മാത്രമല്ല, ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് ജർമ്മനി, യൂറോപ്പ് പോലെയുള്ള മേഖലകളിൽ ജീസസ് ക്രൈസ്റ്റിനെതിരെയും അതുപോലെ തന്നെ ബൈബിളിനെതിരെയും ഒക്കെ വലിയ രീതിയിലുള്ള പ്രചരണവും പ്രവർത്തനങ്ങളുമൊക്കെ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം കൂടിയായിരുന്നു. ഇത്തരം ആക്ടിവിറ്റികളോട് ചേർന്ന് നിന്ന് സപ്പോർട്ടീവായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ഗ്യാങ്ങാണ് പ്രൊഫസർ ആദം വൈഷിപ്റ്റും കൂട്ടുകാരും ചേർന്ന് രൂപം കൊടുക്കുന്നത്. അന്ന് പ്രൊഫസറിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആളുകൾ ടിബോറിയസ്, അതുപോലെ തന്നെ ആജസ്, അഗത്തോൺ, ഇറാസ്മസ് എന്നിവരൊക്കെയാണ്. ഈ പേരുകളൊക്കെ വ്യാജമായിരുന്നുവെന്നും ഇതെല്ലാം തൂലികാനാമം, നമ്മൾ എഴുത്തുകാരൊക്കെ ഉപയോഗിക്കുന്ന പോലെ തൂലികാനാമമായിരുന്നു എന്നൊക്കെ പിന്നീട് പ്രചരിപ്പിക്കപ്പെട്ടു. ഞാനൊരിക്കലും അതിൽ വിശ്വസിക്കുന്നില്ല. കാരണം മുഴുവൻ ക്രെഡിറ്റും പ്രൊഫസർ ആദം വൈഷിപ്റ്റിലേക്ക് തന്നെ പോകണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി പ്രചരിപ്പിക്കപ്പെട്ടതാവാം എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഈ സംഘടനയുടെ പിന്നീടുള്ള പ്രവർത്തനങ്ങളൊക്കെ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ തീർച്ചയായും അതിന് തന്നെയാണ് സാധ്യത. ഇന്ന് നമ്മൾ ഈ പറയുന്ന ഇലുമിനാറ്റിയുടെ യഥാർത്ഥ പേര്, അതായത് പ്രൊഫസർ ആദം വൈഷിപ്റ്റ് ഇട്ട പേര് എന്നത് പെർഫെക്റ്റ് എബിലിസ്റ്റുകൾ എന്നാണ്. അതുപോലെ തന്നെ നമ്മൾ ഇന്ന് പ്രചരിപ്പിക്കുന്നതും ഇന്ന് കാണുന്നതുമായ ആ ത്രികോണവും കണ്ണുമല്ല ഇലുമിനാറ്റിയുടെ ചിഹ്നം. മിനർവയിലെ മൂങ്ങയായിരുന്നു ഇലുമിനാറ്റിയുടെ അല്ലെങ്കിൽ പ്രൊഫസർ ആദം വൈഷിപ്റ്റ് സ്ഥാപിച്ച ഇലുമിനാറ്റിയുടെ യഥാർത്ഥ ചിഹ്നം. ഏകദേശം ആ കാലഘട്ടത്തിന് മുൻപ് ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നും മറ്റു പല സ്ഥലങ്ങളിൽ നിന്നുമെല്ലാം യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പല ആളുകളും പോയിട്ടുണ്ട്. ഏഷ്യക്കാർ എന്ന് പറയുന്നതിനേക്കാൾ കൃത്യമായി പറഞ്ഞാൽ ഇന്ത്യക്കാർ എന്ന് പറയേണ്ടി വരും, അല്ല തമിഴ്നാട്ടുകാർ, തമിഴന്മാർ എന്ന് തന്നെ പറയേണ്ടി വരും. അതിൻ്റെ തെളിവ് പല വിദേശ രാജ്യങ്ങളിലും പല യൂറോപ്യൻ രാജ്യങ്ങളിലെയും സ്ഥലങ്ങളുടെയും മറ്റു പേരുകളുമെല്ലാം നമുക്ക് നോട്ടീസ് ചെയ്താൽ മനസ്സിലാകാവുന്നതേ ഉള്ളൂ. അത് മറ്റൊരു വലിയ വിഷയമായതുകൊണ്ട് അതിലേക്ക് കടക്കുന്നില്ല. പറഞ്ഞു വന്നത്, ആ കാലഘട്ടത്തിൽ വളരെ സാഹോദര്യവും സമത്വവും സംസ്കാരവും വിശ്വാസവും എല്ലാം പുലർത്തിയിരുന്ന, അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയുണ്ടായിരുന്നു. ഫ്രീ മേസൺസ് എന്നായിരുന്നു ആ സംഘടനയുടെ പേര്. സത്യത്തിൽ ഫ്രീ മേസൺസ് എന്ന സംഘടനയുടെ പ്രവർത്തകരെ വിളിച്ചിരുന്ന പേരാണ് പെർഫെക്റ്റ് എബിലിസ്റ്റുകൾ എന്ന്. ആ പേര് മോഷ്ടിച്ചാണ്, സോറി കടമെടുത്താണ് പ്രൊഫസർ ആദം വൈഷിപ്റ്റ് തൻ്റെ ഗ്യാങ്ങിന് ഇടുന്നത്. സമൂഹത്തിൽ സൽപ്പേരും ബഹുമാനവുമൊക്കെ അർഹിക്കുന്ന ഒരു സംഘടനയായിരുന്നു സത്യത്തിൽ ഫ്രീ മേസൺസ്. എന്നിരുന്നാലും എന്തൊക്കെയോ കാരണം കൊണ്ട് പെർഫെക്റ്റ് എബിലിസ്റ്റുകൾ എന്ന പേര് ഇടാൻ സാധിക്കാതെ വരികയും അത് ഇല്ലുമിനാറ്റി എന്നാക്കുകയുമായിരുന്നു. ഫ്രീ മേസൺസിൻ്റെ കാഴ്ചപ്പാടുകൾക്കും പ്രവർത്തനങ്ങൾക്കും നേരെ വിപരീതമായിട്ടായിരുന്നു ഇല്ലുമിനാറ്റിയുടെ കാഴ്ചപ്പാടുകളും പ്രവർത്തനങ്ങളും എന്ന് വേണം മനസ്സിലാക്കാൻ. ഒന്ന് വിശ്വാസവും സംസ്കാരവും മുന്നോട്ട് വെച്ചിരുന്നുവെങ്കിൽ മറ്റൊന്ന് നിരീശ്വരവാദവും യുക്തിവാദവുമായിരുന്നു.
അങ്ങനെ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി എട്ടിൽ ഇത് ഒരു ക്ലബ്ബാക്കി അല്ലെങ്കിൽ ഒരു കൂട്ടായ്മയാക്കി മാറ്റുന്നു. ഇല്ലുമിനാറ്റി എന്ന ഈ ഒരു കൂട്ടായ്മയിൽ സ്ത്രീകൾക്കോ കുട്ടികൾക്കോ സാമ്പത്തികമായി പുറകോട്ട് നിൽക്കുന്നവർക്കോ ആത്മീയ ജീവിതം നയിക്കുന്നവർക്കോ ബഹുദൈവ ആരാധകർക്കോ അതുപോലെ തന്നെ യഹൂദന്മാർക്കോ ഒന്നും തന്നെ അംഗത്വം കൊടുത്തിരുന്നില്ല. ഇവർ ഫോക്കസ് ചെയ്തിരുന്നത് സാമ്പത്തികമായി ഉയർന്നു നിൽക്കുന്ന കുടുംബത്തിലെ ആളുകളെ മാത്രമായിരുന്നു. ഫ്രീമേസൺസ് എന്ന സൽപ്പേരുള്ള നല്ല ഉദ്ദേശത്തോടു കൂടി പ്രവർത്തിക്കുന്ന സംഘടനയുടെ മറവിലായിരുന്നു ഇല്ലുമിനാറ്റി എന്ന ക്ലബിൻ്റെ അല്ലെങ്കിൽ കൂട്ടായ്മയുടെ പ്രവർത്തനം മുഴുവൻ. ഫ്രീമേസൻ്റെ പരിപാടികൾ നടക്കുന്ന സ്ഥലങ്ങളും അതുപോലെ തന്നെ അവരുടെ ലോഡ്ജുകളുമൊക്കെ തന്നെയായിരുന്നു ഇവരും പ്രവർത്തനത്തിന് വേണ്ടി ഉപയോഗിച്ചിരുന്നത്. അവരുടെ യോഗങ്ങൾ നടക്കുന്ന അതേ സ്ഥലത്ത് തന്നെയായിരുന്നു ഇല്ലുമിനാറ്റിയും യോഗങ്ങൾ രഹസ്യമായി സംഘടിപ്പിച്ചത്. അതിനകത്തുള്ള ആളുകളെ തങ്ങളിലേക്ക് വലിക്കുക എന്ന ഉദ്ദേശം തന്നെയായിരുന്നു ഇല്ലുമിനാറ്റിക്ക് ഉണ്ടായിരുന്നത്. ഇല്ലുമിനാറ്റിയുടെ ലക്ഷ്യം മറ്റു പലതുമായിരുന്നു. സമൂഹത്തിൽ ഫ്രീമേസൺസ് എന്ന പേര് മറയായി ഉപയോഗിക്കുക, അതുവഴി സ്വീകാര്യത നേടുക, ഫ്രീമേസൺസ് എന്ന സംഘടനയിലെ ആളുകളെ ഇല്ലുമിനാറ്റിയുടെ പ്രവർത്തകരെ മാറ്റുക, വിശ്വാസവും ആരാധനയുമെല്ലാം പ്രൊമോട്ട് ചെയ്യുന്ന ഫ്രീമേസൺസ് എന്ന സംഘടനയുടെ സത്പേര് കളങ്കപ്പെടുത്തുക. അങ്ങനെ ചിലരെയൊക്കെ അവർ ഇല്ലുമിനാറ്റിയുടെ ഭാഗമാക്കി മാറ്റി. എങ്കിലും കാര്യമായ ഒരു അംഗസംഖ്യയോ അല്ലെങ്കിൽ മെമ്പർഷിപ്പോ ഒന്നും തന്നെ അവർക്ക് ഉണ്ടാക്കാനായി സാധിച്ചില്ല. അന്ന് മാത്രമല്ല, ഒരു കാലത്തും ഇല്ലുമിനാറ്റി എന്ന സംഘടനയ്ക്ക് അത്തരത്തിലൊരു അംഗസംഖ്യയുടെ വർധനവ് ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. സമൂഹത്തിലെ സമ്പന്നരായ വിഡ്ഢികളെയും ഈശ്വരവിശ്വാസികളല്ലാത്ത ആളുകളെയും ഡ്രഗ് അഡിക്റ്റുകളെയും അതുപോലെ തന്നെ സ്വവർഗ അനുരാഗികളായ ആളുകളെയും ഒക്കെയായിരുന്നു ഇവർ ആദ്യം ലക്ഷ്യം വെച്ചിരുന്നത്. പ്രധാനമായും വ്യവസായികളും രാഷ്ട്രീയക്കാരും അവരുടെ മക്കളെയും അവർ കൃത്യമായി ലക്ഷ്യം വെച്ചിരുന്നു. അങ്ങനെ പതുക്കെ ഫ്രീമേസൺസ് എന്ന സംഘടനയുടെ പേര് കളങ്കപ്പെട്ടു തുടങ്ങി. ഇല്ലുമിനാറ്റിയുടെ പ്രവർത്തകർ ചെയ്തിരുന്ന പല കാര്യങ്ങളും അങ്ങനെ ഫ്രീമേസൺസിൻ്റെ തലയിലായി. സമൂഹത്തിൽ ചീത്തപ്പേര് വന്നു തുടങ്ങി. നീചമായ കാര്യങ്ങൾ ചെയ്യുന്ന സംഘടനയാണ് ഫ്രീമേസൺസ് എന്ന ചിത്രീകരിക്കപ്പെട്ടു. ഇതിനോടകം തന്നെ ഫ്രീമേസൺസിൻ്റെ ആ ത്രികോണവും കണ്ണും ഉള്ള ചിഹ്നം ഇല്ലുമിനാറ്റി ദുരുപയോഗം ചെയ്യാൻ ആരംഭിച്ചിരുന്നു. അങ്ങനെ ഇല്ലുമിനാറ്റി ഏതാണ്, ഫ്രീമേസൺസ് ഏതാണ് എന്ന് തിരിച്ചറിയാനാവാത്ത വിധം കൺഫ്യൂഷൻ ഉണ്ടായി ജനങ്ങൾക്കിടയിൽ. അങ്ങനെ ആയിരത്തി എഴുന്നൂറ്റി എൺപതായപ്പോഴേക്കും ഇല്ലുമിനാറ്റി എന്ന ആ ഗ്യാങ്ങിനകത്ത്, കൂട്ടായ്മയ്ക്കകത്ത് തന്നെ ആഭ്യന്തര പ്രശ്നങ്ങൾ ആരംഭിച്ചു. ഇല്ലുമിനാറ്റിയുടെ സജീവ പ്രവർത്തകനായിരുന്നു, അല്ലെങ്കിൽ ഇല്ലുമിനാറ്റിയുടെ പ്രവർത്തനം വ്യാപിപ്പിക്കുന്നതിൽ വലിയ പങ്കുവഹിച്ച വ്യക്തിയാണ് നീഗെ. പക്ഷേ നീഗെയും പ്രൊഫസർ വൈഷിപ്റ്റും തമ്മിൽ തല്ലിപ്പിരിയുകയാണ് അഭിപ്രായ വ്യത്യാസങ്ങളുടെ പേരിൽ. അങ്ങനെ നീഗെ ഇല്ലുമിനാറ്റി വിടുന്നു. അധികം വൈകാതെ തന്നെ ഇല്ലുമിനാറ്റിയിൽ വലിയ കലഹങ്ങളുണ്ടായി. വർഷം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി നാല് ആയപ്പോഴേക്കും ധാരാളം നിയമവിരുദ്ധ പ്രവർത്തനങ്ങളും മറ്റും പെരുകി. അതുകൊണ്ട് തന്നെ ബവേറിയൻ ഗവൺമെൻറ് അവിടെ പ്രവർത്തിച്ചിരുന്ന മുഴുവൻ ഇല്ലീഗലായിട്ടുള്ള സംഘ ഓർഗനൈസേഷനുകളും കൂട്ടായ്മകളും ക്ലബ്ബുകളും എല്ലാം തന്നെ പിരിച്ചുവിട്ടു. അങ്ങനെ എല്ലാം നിരോധിച്ച കൂട്ടത്തിൽ ഇല്ലുമിനാറ്റിയും നിരോധിക്കപ്പെട്ടു. നിരോധനം മറികടന്നും പ്രവർത്തനങ്ങളും ഡ്രഗ് ഡീലുകളുമൊക്കെ നടത്തിയിരുന്ന ആളുകൾ ജയിലിലാക്കപ്പെട്ടു.
ഈ ഗ്യാപ്പിൽ ഇലുമിനാറ്റിയുടെ സ്ഥാപകനായ പ്രൊഫസർ ആദം വൈഷിപ്റ്റ് നാടുവിട്ടു. അങ്ങനെ കാര്യമായി ഒന്നും ചെയ്യാൻ സാധിക്കാതെ ഇലുമിനാറ്റി എന്ന സംഘടന പൊളിഞ്ഞു. ഇലുമിനാറ്റിയുടെ സ്ഥാപകനും നേതാവുമായ പ്രൊഫസർ ആദം വൈഷിപ്റ്റ് വരെ നാടുവിട്ടു. അപ്പോൾ പിന്നീടുള്ള പ്രവർത്തകർ ചിന്നിച്ചിതറിപ്പോവുക എന്നത് സ്വാഭാവികമായൊരു കാര്യം മാത്രം. എങ്കിലും പലയിടങ്ങളിലും ഇലുമിനാറ്റിയുടെ പേരും കഥകളും കുപ്രചരണങ്ങളും ഒക്കെ വളർന്നുകൊണ്ടിരുന്നു. ഓരോരുത്തരും അവരവർക്ക് തോന്നുന്നതെല്ലാം കെട്ടിച്ചമച്ചു. പല ഇല്ലീഗൽ ആക്ടിവിറ്റീസിൻ്റെയും പുറകിൽ ഇലുമിനാറ്റി എന്ന പേര് കേൾക്കുക സാധാരണയായി. തെളിയാത്ത കേസുകളും കുറ്റകൃത്യങ്ങളും എല്ലാം ഇലുമിനാറ്റിയുടെ ബാനറിലായി. ഇത് ഒരു സ്വാഭാവികമായ കാര്യമാണ്. ഏതെങ്കിലും ഒരു കാര്യം നിരോധിച്ചാൽ കുറച്ചു കാലത്തേക്ക് അതിനോട് ആളുകൾക്ക് അറിയാനും അതിനെക്കുറിച്ച് പറയാനും താല്പര്യം കൂടുക സ്വാഭാവികമാണ്. പക്ഷേ ഇവിടുത്തെ അപകടം മറ്റൊന്നായിരുന്നു. ഇതിനോടകം ഫ്രീമേസൺ ഏതാണ്, ഇലുമിനാറ്റി ഏതാണ് എന്ന് തിരിച്ചറിയാതാവാറായി. കാരണം ഇലുമിനാറ്റി ഉപയോഗിച്ചത് മുഴുവൻ പേരായിക്കോട്ടെ ചിഹ്നങ്ങളായിക്കോട്ടെ എല്ലാം തന്നെ ഫ്രീമേസൺസ് എന്ന സംഘടനയുടെ സംവിധാനങ്ങളെയായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ ഫ്രീമേസൺസ് എന്ന നല്ലൊരു സംഘടനയെ ഇവന്മാർ ഇല്ലാതെയാക്കി. ഒരു നാടൻ ചൊല്ലുണ്ട്, വെടക്കാക്കി തനിക്കാക്കുക എന്നത്. അതുതന്നെയാണ് ഇല്ലുമിനാറ്റി ഇവിടെ അപ്ലൈ ചെയ്തതും. പക്ഷേ ചെറിയ ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഇവരും രക്ഷപ്പെട്ടില്ല, അവരെയും നശിപ്പിച്ചു. സമൂഹത്തിലും രാജ്യങ്ങൾക്കിടയിലും തന്നെ വളരെ സ്വീകാര്യമായിരുന്ന ഫ്രീമേസൺസിൻ്റെ അടയാളം ഇല്ലുമിനാറ്റിയുടേതായി അറിയപ്പെടാൻ തുടങ്ങി. ഫ്രീമേസൺസിൻ്റെ കാലത്ത് നിർമ്മിച്ചിരുന്ന പല പുരാതനമായ കെട്ടിടങ്ങളിലും അമേരിക്കയിലും ജർമ്മനിയിലും ഒക്കെ തന്നെ നമുക്ക് ഈ അടയാളം കാണാനായിട്ട് സാധിക്കുമെന്ന് നമ്മൾ ആദ്യം പറഞ്ഞിരുന്നു. നിരോധിതമായ അപകടകരമായ ഒരു സംഘടനയുടെ ചിഹ്നങ്ങൾ ഔദ്യോഗികമായ സ്ഥാപനങ്ങളിൽ ആലേഖനം ചെയ്യാൻ അനുവദിക്കും എന്ന് വിശ്വസിക്കാൻ മാത്രം മണ്ടന്മാരല്ലല്ലോ നമ്മൾ. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ കാര്യങ്ങളിൽ എന്തൊക്കെയോ വസ്തുതകളുണ്ട് എന്ന് തന്നെ വേണം വിശ്വസിക്കാൻ. ഇന്നും നമുക്ക് ഗൂഗിൾ ചെയ്താലോ അല്ലെങ്കിൽ നേരിട്ട് പോകാനോ സാധിക്കുന്ന ആളുകൾക്കൊക്കെ കാണാനായിട്ട് സാധിക്കും. പതിനെട്ടാം നൂറ്റാണ്ടിലൊക്കെ നിർമ്മിച്ച ഒട്ടുമിക്ക ബിൽഡിങ്ങുകളിലും ഈ ഒരു അടയാളം നമുക്ക് കാണാനായി സാധിക്കും. ബഹുദൈവ ആരാധകരായിരുന്നു ഫ്രീമേസൺസ്. ലോകത്തിലെ തൃക്കണ്ണ് എന്ന കൺസെപ്റ്റ് ഉള്ളത് തന്നെ ഒരു വിഭാഗത്തിനാണ്, ഭാരതീയർക്ക്. ഭാരതീയർക്കിടയിൽ പോലും ശിവനും കാളിക്കും മാത്രമാണ് മൂന്നാം തൃക്കണ്ണ് എന്ന കൺസെപ്റ്റ് ഉള്ളത്. അതിൽ പ്രധാനം ശിവൻ തന്നെയാണ്. ശിവ യന്ത്രം എങ്ങനെയാണ് എന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും, ഇതേ ത്രികോണം മുകളിലേക്ക് ആരവായിരിക്കുന്ന ത്രികോണവും നേത്രവും തന്നെയാണ്. നേത്രത്തെ ബിന്ദുവായി ആണ് ഉപയോഗിക്കാറ്. അതിനു ചുറ്റുമുള്ള പ്രഭാവലയം ഭാരതീയ സ്പർശം തന്നെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ആ അഭിപ്രായം അവിടെ നിൽക്കട്ടെ. നമ്മുടെ വിഷയം ഇലുമിനാറ്റിയാണ്. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം ഫ്രഞ്ച് വിപ്ലവം ഉണ്ടാവുന്നു. ഫ്രഞ്ച് വിപ്ലവത്തെക്കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടാവാം, സ്കൂളുകളിലും മറ്റു കാര്യങ്ങളിലൊക്കെ പഠിച്ചിട്ടുണ്ടാവാം. അപ്പോൾ ഈ ഫ്രഞ്ച് വിപ്ലവവും ഇല്ലുമിനാറ്റിയുടെ തലയിൽ കെട്ടിവെക്കപ്പെടുന്നു. അല്ലെങ്കിൽ ഫ്രഞ്ച് വിപ്ലവത്തോട് ചേർത്തുകൊണ്ട് ഇല്ലുമിനാറ്റിയുടെ പേര് പ്രചരിപ്പിക്കപ്പെടുന്നു. അതോടെ ഇല്ലുമിനാറ്റി വീണ്ടും സജീവ ചർച്ചയിലേക്ക് ഇറങ്ങുന്നു. ഇതിനുശേഷം എവിടെ എന്തൊക്കെ നടന്നാലും അതിനോടെല്ലാം ചേർത്ത് ഇല്ലുമിനാറ്റിയുടെ പേര് കൂടെ പറയുക എന്നതൊരു സാധാരണ സംഭവമായി. ഇതിനിടയ്ക്ക് ഒരു ദിവസം അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ജോർജ് വാഷിങ്ടൺ പെട്ടെന്ന് ഇല്ലുമിനാറ്റിക്കെതിരെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറയുന്നു. അമേരിക്കൻ ജനത ഇതൊന്നും ഉൾക്കൊള്ളാൻ തയ്യാറല്ല, ഉൾക്കൊള്ളില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെയൊക്കെ എന്തോ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്, കൃത്യമായിട്ട് എനിക്ക് ഓർമ്മയില്ല.
പക്ഷേ അമേരിക്കയുടെ പ്രസിഡന്റാണ് ഇത് പറയുന്നത്. ഇന്നും അമേരിക്കൻ പ്രസിഡന്റ് എന്തെങ്കിലും പറഞ്ഞാൽ ലോകരാജ്യങ്ങൾക്ക് മുൻപിൽ സ്വീകാര്യതയുണ്ട്, അത് ചർച്ച ചെയ്യപ്പെടുന്ന കാര്യമാണ്. അപ്പോൾ അന്നത്തെ കാലത്ത് അങ്ങനെ പറയുമ്പോൾ ഇലുമിനാറ്റിയുടെ പേരെടുത്ത് പറഞ്ഞതോടുകൂടി അത് ഇലുമിനാറ്റിക്ക് നല്ലൊരു റീച്ച് ഉണ്ടാക്കി കൊടുക്കുകയാണ് പിന്നീട് ചെയ്തത്. പിന്നീട് കൊള്ളക്കാരും പിടിച്ചുപറിക്കാരും ഇല്ലീഗൽ ആക്ടിവിറ്റീസ് ചെയ്യുന്നവരുമെല്ലാം ഇലുമിനാറ്റിയുടെ പേര് ദുരുപയോഗം ചെയ്യാൻ തുടങ്ങി. ഇല്ലുമിനാറ്റി എന്നാൽ എന്താണ് എന്ന് ആർക്കുമാർക്കും അറിയാത്തതുകൊണ്ട് തന്നെ ആ പേരിൽ കഥകളും കെട്ടുകഥകളും സിനിമകളും നോവലുകളും എല്ലാം ധാരാളമുണ്ടായി. ഇല്ലുമിനാറ്റി പൊതുവെ ക്രിസ്തുമതത്തിന് എതിരായിരുന്നു, ബൈബിളിന് എതിരായിരുന്നു, അധാർമിക പ്രവർത്തനങ്ങൾ കൂടുതൽ പ്രോത്സാഹിപ്പിച്ചിരുന്നു, സ്വവർഗരതിയെ അവർ പ്രോത്സാഹിപ്പിച്ചിരുന്നു. ഇങ്ങനെ അതുകൊണ്ടൊക്കെ തന്നെ ലൂസിഫറും സാത്താനും ട്രിപ്പിൾ സിക്സും ഒക്കെ അവരുടെ എന്തൊക്കെയോ അടയാളങ്ങളും അവരുടെ വേർഷിപ്പിൻ്റെ ആരാധനയുടെ ഭാഗമാണ് എന്നൊക്കെ ഉള്ള തരത്തിലായിരുന്നു പിന്നീടുള്ള പ്രചരണങ്ങൾ മുഴുവനും. ക്രിസ്തീയതയ്ക്കെതിരെ ക്രിസ്തുവിനെതിരെയുള്ള ശക്തിയായതുകൊണ്ട് തന്നെ അത് സാത്താൻ്റെ ആരാധകരാണ് എന്ന് ചിത്രീകരിക്കപ്പെട്ടു. അതിൻ്റെ പേരിലും ധാരാളം നോവലുകളും കഥകളുമൊക്കെ പിന്നീടുണ്ടായി. ഇന്നും ദുർമന്ത്രവാദവും സാത്താൻ സേവയും പ്രേതവും ഡ്രാക്കുളയുമെല്ലാം ചൂടപ്പം പോലെ മാർക്കറ്റിൽ വിറ്റുപോകുന്നൊരു വിഷയമായതുകൊണ്ട് ഇലുമിനാറ്റിക്കും വലിയ ദാരിദ്ര്യമൊന്നും നേരിടേണ്ടി വന്നില്ല. ആർക്കും ആർക്കും കൃത്യമായൊരു അറിവ് ഇലുമിനാറ്റിയെക്കുറിച്ച് ഇല്ലാത്തതുകൊണ്ട് തന്നെ അവരവർ അവരവർക്ക് ഇഷ്ടപ്പെടുന്ന തലത്തിൽ ഇലുമിനാറ്റിയെ പ്രചരിപ്പിക്കാൻ തുടങ്ങുന്നു. സത്യത്തിൽ ഇലുമിനാറ്റി എന്ന ഒന്ന് ഇല്ല എന്നതാണ് വസ്തുത. ജോർജ് ബുഷിനും മൈക്കിൾ ജാക്സണും ഒപ്പം വരെ ഇലുമിനാറ്റിയുടെ പേര് കൂട്ടിച്ചേർത്ത് വായിക്കപ്പെട്ടു. ഇന്നും പലരും ആ പദം ഉപയോഗിക്കാറുണ്ട്. ആർക്കും ഇലുമിനാറ്റിയെക്കുറിച്ച് പ്രത്യേകിച്ച് ഒന്നും തന്നെ അറിയില്ല എന്ന നൂറ് ശതമാനം ബോധ്യത്തിൽ നിന്നാണ് ഇല്ലുമിനാറ്റി എന്ന പദം പലരും എടുത്ത് ഉപയോഗിക്കുന്നത്. തങ്ങളിലേക്ക് അല്ലെങ്കിൽ ആ വാക്കിലേക്ക് കൃത്യമായി അറ്റൻഷൻ കിട്ടും എന്ന നല്ല ബോധ്യം അവർക്കുള്ളത് കൊണ്ടാണ്. ഇന്നും പലരും ഇല്ലുമിനാറ്റി എന്ന പദം ഉപയോഗിക്കാറുണ്ട്. ആഗോളതലത്തിൽ മുതൽ പ്രാദേശിക തലം വരെ സക്കർബർഗും ഉപയോഗിക്കാറുണ്ട്, ഇവിടെ പൃഥ്വിരാജും ഉപയോഗിക്കാറുണ്ട്. ഇന്ത്യയിലെ ബിഗ് ബോസ് എന്ന ഷോയുടെ ചിഹ്നം ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് ഇതുമായി സാമ്യം തോന്നാം. ബിഗ് ബോസ് എന്ന് പറഞ്ഞത് മറ്റൊന്നും കൊണ്ടല്ല, എങ്ങനെയാണ് അതിൽ വിജയിക്കുക എന്ന് നിങ്ങൾക്കറിയാമല്ലോ. മറ്റുള്ളവരെ വെടക്കാക്കുക, എന്നിട്ട് വിജയം തനിക്കാക്കുക. അതെ, അതുതന്നെയാണ് ഇല്ലുമിനാറ്റി. മറ്റൊന്നിനെ ഇല്ലാതെയാക്കി വിജയിക്കാൻ ശ്രമിക്കുക. പഴഞ്ചൊല്ല് വീണ്ടും പറയാം, വെടക്കാക്കി തനിക്കാക്കുക. അതുതന്നെയാണ് ഇല്ലുമിനാറ്റിയുടെ അടിസ്ഥാനപരമായ പ്രവർത്തന ആശയം. സത്യത്തിൽ ഇല്ലുമിനാറ്റി എന്ന ഒന്ന് ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇനി ഇലുമിനാറ്റി ഉണ്ടെന്നും അത് ശക്തമാണ് എന്നും വാദിക്കുന്ന ആളുകളോട് ഒരൊറ്റ ചോദ്യം. ഏകദേശം ഇരുന്നൂറ്റി അൻപത് വർഷത്തിനടുത്ത് പാരമ്പര്യമുണ്ട് ഇല്ലുമിനാറ്റിക്ക്. ഇരുന്നൂറ്റി അൻപത് വർഷം കൊണ്ട് യാതൊരു തരത്തിലുള്ള പ്രവർത്തനങ്ങളും വ്യാപിപ്പിക്കാൻ സാധിക്കാത്ത, ലക്ഷ്യത്തിൻ്റെ ഏഴ് അയലത്ത് പോലും എത്താൻ സാധിക്കാത്ത ഒരു സംഘടന ഭൂമിക്ക് ഭാരമാണ് എന്നല്ലാതെ മറ്റെന്തു പറയാനാണ്. ഇല്ലുമിനാറ്റി എന്ന പേര് ഉപയോഗിക്കുന്ന ആളുകൾക്കിടയിൽ സ്വാഭാവികമായോ അസ്വാഭാവികമായോ ഒരു കോമണായ കാര്യമുണ്ട്. അവർ മറ്റൊന്നിനെ നശിപ്പിച്ച് സ്വയം വിജയിക്കാൻ ശ്രമിക്കുന്ന ആളുകളാണ്. അവർ കൃത്യമായി എന്തിനെയെങ്കിലും എതിർത്ത് തനിക്ക് തൻ്റേതായ വിജയം ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ആളുകളാണ്. ഫ്രീമേസൺസിനെ തകർത്തുകൊണ്ട് ഇല്ലാതെയാക്കിക്കൊണ്ട് ഇല്ലുമിനാറ്റി സ്ഥാപിതമായി. ഇന്ന് ഇല്ലുമിനാറ്റിയെക്കുറിച്ച് പറയുന്ന പല ആളുകളെയും ശ്രദ്ധിക്കുക. സക്കർബർഗിനെ ശ്രദ്ധിക്കുക. മറ്റ് സ്ഥാപനങ്ങളെ വെടക്കാക്കുക, എന്നിട്ട് താൻ വാങ്ങി സ്വന്തമാക്കുക. ബിഗ് ബോസിൻ്റെ കാര്യം ഞാൻ വെറുതെ പറഞ്ഞു എന്നേ ഉള്ളൂ. പക്ഷേ കേരളത്തിൽ ഇലുമിനാറ്റി എന്ന വാക്കുകൾ ഉപയോഗിക്കുന്ന ആളുകൾ പൃഥ്വിരാജിനെ പോലെയുള്ള ആളുകളാണ്. അവരുടെ പ്രവൃത്തി നിങ്ങൾ നോക്കുക. അവർ കാര്യമായ എന്തിനെയോ കുറ്റം പറയുന്നു, എന്നിട്ട് തൻ്റെ സ്വാർത്ഥത അവിടെ വിജയിപ്പിച്ചെടുക്കാൻ ശ്രമിക്കുന്നു. അതവരിൽ കോമൺ ആയിട്ടുള്ളൊരു കാര്യമാണ്. വളരെ അപകടകരമായ ഒരു പ്രവൃത്തിയാണ് വടക്കാക്കി തനിക്കാക്കുക എന്നത്. താൽക്കാലികമായ വിജയത്തിനപ്പുറം ശാശ്വതമായൊരു വിജയം ഉണ്ടാവില്ല. കാരണം വെടക്കായത് തനിക്കായാൽ താനും കൂടി വെടക്കാവും, അത്രയേ ഉള്ളൂ. ഇതാണ് ഫ്രീമേസൺസ് മുതൽ ഇല്ലുമിനാറ്റിയുടെ ചരിത്രം. കെട്ടുകഥകളും പഴങ്കഥകളും സാങ്കല്പിക കഥകളും ഒന്നുമില്ലാത്ത യഥാർത്ഥ ചരിത്രം. ഇനി എഴുത്തുകാർക്ക് എന്തും എഴുതാം, അതൊന്നും ആധികാരികമായി എടുക്കാൻ സാധിക്കില്ല. ഇലുമിനാറ്റിയെക്കുറിച്ച് കൂടുതൽ അറിയുന്ന ആളുകൾ തീർച്ചയായും അവരുടെ അഭിപ്രായങ്ങളും അറിവുകളും പങ്കുവയ്ക്കുക. എൻ്റെ പരിമിതമായ അറിവ് മാത്രമാണ് ഞാനിവിടെ പങ്കുവച്ചത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി കാണാം. നമസ്കാരം.